Reporter breaking. വ്യാജ trading വെബ്സൈറ്റായ ക്യാപിറ്റലിക്സിനെതിരെ ഒരു സംസ്ഥാനത്ത് ഒരു കേസ് കൂടി വരുന്നു. 90 ലക്ഷം രൂപ തട്ടിയതിനാണ് തിരുവനന്തപുരം സൈബർ പോലീസ് കേസെടുത്തത്. 2 വർഷം മുൻപ് വരെ സംഘം തട്ടിപ്പ് നടത്തിയിരുന്നത് FX road എന്ന പേരിലായിരുന്നു. കേസ് അന്വേഷണം ഹൈദരാബാദിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, വലിയൊരു തട്ടിപ്പ് സംഘമായിരുന്നോ ഈ ക്യാപിറ്റലിക്സ്?
അരുൺകുമാർ, വലിയ വ്യാപ്തിയുള്ള തട്ടിപ്പ് എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. നേരത്തെ ഈ വ്യവസായി, കൊച്ചിയിലെ വ്യവസായിയാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയിരുന്നത്. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് capitalix.com എന്ന വെബ്സൈറ്റ് വഴി trading നടത്തുകയാണെന്നുണ്ടെങ്കിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്താണ് ഈ തട്ടിപ്പ് നടന്നതെന്നുള്ളതാണ്. അത് പ്രകാരം ചെയ്തതോടുകൂടി ഈ വ്യവസായിക്ക് 25 കോടി രൂപയാണ് നഷ്ടപ്പെട്ടിരുന്നത്. അതിൽ കൊച്ചി സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് പിന്നീട് എറണാകുളം DCPയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുന്നത്. അങ്ങനെ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഹൈദരാബാദിൽ സമാനമായിട്ടൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. അത് ആ ഹൈദരാബാദ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ്, അത് ക്യാപിറ്റലിക്സിന്റെ പേരിലുള്ള കേസാണ്. ആ കേസിൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അത് സംബന്ധിച്ചുള്ള വിവരശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവിടേക്ക് പോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നേരത്തെ സംസ്ഥാനത്ത് ഒരു കേസ് മാത്രമാണ് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. അത് തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് ഇത് സംബന്ധിച്ചുള്ള കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനമായും 90 ലക്ഷം രൂപ നഷ്ടമായെന്ന ഒരു യുവാവിന്റെ പരാതിയിലാണ് കേസ് എടുത്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെയായിരുന്നു ഈ തട്ടിപ്പ് സംഘത്തിന്റെ പ്രവർത്തനം എന്നുള്ളതും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് സൈപ്രസ് എന്നുള്ള യൂറോപ്യൻ രാജ്യമായ സൈപ്രസിൽ നിന്നാണ് ഈ തട്ടിപ്പ് നിയന്ത്രിച്ചിരിക്കുന്നത്. 2 വർഷം മുമ്പ് വരെ അവർ FS road എന്നുള്ള ഒരു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അത് RBI ban ചെയ്തതോടുകൂടി ക്യാപിറ്റലിക്സ് എന്നുള്ള പേരിലേക്ക് മാറുകയും അങ്ങനെ തട്ടിപ്പ് തുടരുകയായിരുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്.